ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നെക്ക് പാച്ചസ് ആണ് വരുന്നത്. അത് രണ്ട് ടൈപ്പിൽ നെക്ക് പാച്ചസും ഉണ്ട്. നമ്മൾ നൈറ്റിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് ദാ നൈറ്റിക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് അതുപോലെ തന്നെ കുർത്തിക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് രണ്ടും കൂടെയാണ് നമ്മളിന്നൊരു ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞേക്കാം, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മിനിമം പീസ് എടുക്കേണ്ടതുണ്ട്. അഞ്ച് പീസാണ് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അഞ്ച് പീസ് നമ്മൾ മിനിമം എടുക്കണം. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഈ ഈ നൈറ്റ് ഇതൊക്കെ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ഓരോ മോഡൽസ് ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ടാകത്തുള്ളൂ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. മിക്സ് ആക്കി അഞ്ച് പീസ് ഓരോ സെയിം ഡിസൈൻസ് അല്ല, അല്ലാതെ തന്നെ മിക്സ് ആക്കിയിട്ടായിരിക്കും. നിങ്ങൾക്ക് സെയിം ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മിക്സ് ആക്കി അഞ്ച് ഡിസൈൻസ് ആയിട്ടായിരിക്കും വെച്ച് തരുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമുക്ക് നൈറ്റിയുടെയും ദാ നൈറ്റിയുടെയും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഇത്രയും പീസ് മാത്രമേ ഉള്ളൂ. നമുക്കെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്, പുതിയ ഡിസൈൻസ്, അതുപോലെ തന്നെ എല്ലാം പുതിയ കളേഴ്സൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് സ്റ്റോക്ക് ഫുള്ള് കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും അതുപോലെ തന്നെ എത്ര പീ പീസ് ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് പീസാണ്. അപ്പോൾ റേറ്റ് ഞാൻ വഴിയെ പറയാം, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കൂടുതൽ ആൾക്കാരെന്ന് വെച്ചാൽ വീഡിയോ ഫുള്ളായിട്ട് കാണത്തില്ല. മെയിനായിട്ട് നമ്മൾ നമ്മൾ വീഡിയോ തന്നെ എല്ലാം പറയുന്നുണ്ട്, നമ്മൾ എങ്ങനെ എടുക്കണം, എത്ര പീസാണ്, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഫുള്ള് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. മിക്കവരും വീഡിയോ ഫുള്ളായിട്ട് കാണാറില്ല. കാണാതെ തന്നെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു തംബ്നെയിൽ കാണുമ്പോൾ തന്നെ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കും, അല്ലെങ്കിൽ അത് നേരെ എനിക്ക് തന്നെ അയച്ചു തരും. എന്നിട്ട് ചോദിക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്, ബാക്കി ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ വാട്സപ്പിലാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കൂടുതൽ പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഞാൻ അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും വാട്സപ്പിലാണ് ബാക്കി ഡീറ്റെയിൽസ് പറയണത്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ. അപ്പോൾ ഓരോരുത്തരേക്കും നമുക്ക് അങ്ങനെ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് എല്ലാം പറയുന്നുണ്ട്. റേറ്റ് എല്ലാ വീഡിയോയിലും നമ്മൾ എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മോഡൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഏതൊക്കെയാണെന്ന്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ, ഇതൊക്കെ നേരത്തെ വന്നിരുന്ന സ്റ്റോക്കാണ്. അപ്പം അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ പീസുകളാണ് ഉള്ളത്. അപ്പം ഇത് വൈറ്റ് നമുക്കിനിപ്പോൾ ഇപ്പം എന്തായാലും വൈറ്റ് ഇപ്പം എത്തത്തില്ല കേട്ടോ. വൈറ്റ് നമുക്ക് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല വൈറ്റിൻ്റെത്. നൈറ്റി പീസ് ആയിരിക്കും, നൈറ്റിയുടെ നെക്കാണ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നത്. അപ്പം ഇത് നമ്മുടെ ചുരിദാറിൻ്റെ വേണ്ടവർ പെട്ടെന്ന് ഇനി ഓർഡർ എടുത്തോ, ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോ. ഇനി നമുക്ക് വരും, പക്ഷെ എന്തായാലും കുറച്ച് ലേറ്റ് ആവും ഇനി എത്താനായിട്ട്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ അഞ്ച് പീസാണ് നമ്മളിത് കൊടുക്കുന്നത്, മിനിമം അഞ്ച് പീസായിട്ടാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളിതാ മിക്സ് ആക്കിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ വെക്കുന്നത്. ചില ഡിസൈൻസ് നമുക്കിതാ കൂടുതലുണ്ടാകും.
പിന്നെ വരുന്നതാ ഇത്. ഇതൊക്കെ അതായത് ഇത് രണ്ട് പീസാണ് വരുന്നത്, രണ്ട് പീസ്. പിന്നെ ദാ ഈ ഒരു മോഡല്, പിന്നെ ദാ ഒരു ഇത്, പിന്നെ ദാ ഈ ഒരു മോഡൽ. ഈ ഒരു മോഡൽ നമുക്ക് കുറച്ച് പീസുണ്ട്, ഒരു പത്ത് പതിനഞ്ച് പീസോളം ഇതുണ്ടാകും. പിന്നെ വരുന്നതാ ഈ ഒരു ഇത്. ഇതൊക്കെ നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് ഈ ഒരു പീസൊക്കെ. കാരണം വെച്ചാൽ നമുക്ക് ആദ്യമേ നമുക്ക് നല്ല മൂവിങ് ഉള്ളതാണ്, പിന്നീട് നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അത് കൂടുതൽ പീസായിട്ട് എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയാണിത് ചില പീസുകൾ ഇത്രയും ബാലൻസ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ആദ്യമേ നല്ല മൂവിങ് ഉണ്ടായിരുന്നതാണ് ഇതൊക്കെ. അതിൻ്റെ ഒരു നാലഞ്ച് പീസേ ഉണ്ടാവത്തുള്ളൂ ഈ ഒരു ഡിസൈൻ കേട്ടോ. പിന്നെ വരുന്നതാ ഇത്. ഇതൊക്കെ ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇത്, പിന്നെ അതിൻ്റെ തന്നെ കളർ വരുന്നത് കണ്ടോ, ഇത് ഇത്. പിന്നെ ദാ ഇതിൻ്റെ കുറച്ച് പീസുണ്ട്, കുറച്ചുണ്ട് കേട്ടോ ഇത്. പിന്നെ ഇത്, പിന്നെ ദാ ഇതിൻ്റെ ഒരു മൂന്ന് നാല് പീസ് ഇതുണ്ടാവത്തുള്ളൂ, നാല് പീസോളം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് നൈറ്റിനൊക്കെ, നൈറ്റി അല്ല ചുരിദാറിനൊക്കെ വരുന്ന ഇത്രയാണ്. ഇത്രയും ഡിസൈൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് കളർ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത്ര പീസ് എടുക്കുക, അഞ്ച് പീസാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അഞ്ച് പീസിന് എൺപത് രൂപ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നമുക്കിനി നൈറ്റിനൊക്കെ കാണാം. നൈറ്റിനൊക്കെ ആണെങ്കിലും നമുക്ക് കുറച്ച് പീസേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു മോഡൽ വളരെ കുറച്ചേ ഉള്ളൂ, ഒരു നാലഞ്ച് പീസ് അങ്ങാണ്ട് കാണത്തുള്ളൂ തോന്നിട്ട് അത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ് കണ്ടോ. ഇത് ഇതിൻ്റെതും നമുക്ക് കളർ ചേഞ്ച് ആണ് കേട്ടോ കൂടുതൽ വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് നിങ്ങൾ ചോദിക്കരുത്, സ്ക്രീൻഷോട്ട് എടുക്കുക. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇത് കാണിക്കുന്ന നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആദ്യം ആദ്യം അയക്കുന്നവർക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നമുക്ക് വേറെ കളർ എൻ്റെ കയ്യിലുള്ള അനുസരിച്ച് ഞാൻ അയച്ചു തരാം. കാരണം വെച്ചാൽ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും കൂടി എല്ലാ ഫോട്ടോ അയച്ചു തരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരാൾ എടുത്ത് കഴിയുമ്പോൾ പിന്നെ ഒരാൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ അപ്പം തന്നെ മാറ്റി വെക്കും. അതല്ല, അതാര് ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കായിട്ട് ആയിരിക്കും കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു കളറ് ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. പിന്നെ ദാ ഈ ഒരു വയലറ്റ്, ഇതൊക്കെ ഒന്ന് ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഇതൊക്കെ. പിന്നെ ദാ ഇത് ഈ ഒരു കളറ്, എന്താ ബ്ലൂ, ഇതാ ഒരു ഓറഞ്ച്, ഓറഞ്ചിന്റെത് ഒരു രണ്ട് മൂന്ന് പീസോളം ഉണ്ട്. മൂന്ന് ഓറഞ്ചും ഉണ്ട് കേട്ടോ, ഒരു മൂന്നാല് പീസ് ഓറഞ്ചും ഉണ്ടാവും. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഡിസൈനാണേ. കണ്ടിതാണ്, ഇതിൻ്റെ ഒരു ഗ്രീനാണിത്, ബ്ലൂ, പിന്നെ അടുത്തത് ബ്ലൂ ആണ്. പിന്നെ ഇതാ ഇതൊരു കോഫി, സെയിം കളറാണേ. ഈ ഒരു കളർ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ആ റെഡ്, റെഡ്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് ഇതിൻ്റെതും ഡിസ് കളറ് കുറവാണ് കേട്ടോ. റെഡ് റെഡ് ഒരു മൂന്ന് നാല് പീസുണ്ട്. പിന്നെ ഇതാ ഗ്രീന്, ഗ്രീനൊക്കെ ഒന്നോ രണ്ടോ കാണത്തുള്ളൂ, ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു എന്താ പറയുക ഒരു ഗ്രേ കളറാണേ. അതൊരു മൂന്ന് മൂന്ന് നാല് പീസ് ഉണ്ടാവും. പിന്നെ ഇതാ ഒരു ബ്ലൂ ആണിത്, ബ്ലൂ രണ്ട് പീസുണ്ട്, ഗ്രേ ഉണ്ട്. ഓക്കെ, അപ്പം അത് നമുക്ക് അത്രയാണ് കേട്ടോ വരുന്നത്. ഇത് ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഈ ദാ ഈ ഒരു ഡിസൈൻസിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അഞ്ച് പീസിനാണ് കേട്ടോ, അഞ്ച് പീസ് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ദാ ഈ ഒരു കുറച്ച് ഡിസൈൻസ് കേട്ടോ, ഇതാ ഇത്രേ വരുന്നുള്ളൂ. ഇതിനകത്ത് ദാ ഇതേപോലത്തെ ഇത്, പിന്നെ വരുന്നത് ഇത് ഇത് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഇരുപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്, വളരെ കുറച്ചേ ഉള്ളൂ. ഓക്കെ, പിന്നെ വരുന്നത് ഇത് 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 നമ്മൾ ഇരുപത്തി എട്ടിനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം ഇരുപത് രൂപയാണ് കേട്ടോ പ്രൈസ്. ഈ നൂലൊക്കെ നിപ്പുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്ത് കളയാ. ഇത് ഇരുപത് രൂപയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നാലോ അഞ്ച് പീസ് മാത്രമേ ഇതിൻ്റെ ഉണ്ടാവത്തുള്ളൂ ഈ ഒരു പീസ്. അതായത് ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ച ഇരുപത് രൂപയുടേത് പീസ് റേറ്റ് ആണ്, സിംഗിളായിട്ട് എടുക്കാം. ബാക്കി നമ്മുടെ നൈറ്റി നെക്കും അതുപോലെ തന്നെ ചുരിദാർ നെക്കും അഞ്ച് പീസ് അഞ്ച് പീസായിട്ട് വേണം എടുക്കാൻ. വൈറ്റ് നമുക്ക് വരുന്നത് എൺപത് രൂപയും ഈ ബ്ലാക്കിൽ വരുന്നത് നൂറ്റി ഇരുപത് രൂപയും അഞ്ച് പീസിനെ വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് ഓഫർ വീഡിയോ കൂടി വരുന്നുണ്ട്. ഫ്ലവറൊക്കെ നമ്മളിപ്പോൾ കുറച്ച് ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇനിയുള്ള ദിവസങ്ങളായിട്ട് വരും. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണാം, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. Okay, bye.